ഒരു 8-9 മാസം മുന്നേ നമ്മൾ കരിയിലയും ഓലൊക്കെ വെച്ചിട്ട് നട്ടിട്ടുള്ള നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയൊരു ഇഞ്ചി കഷ്ണം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു 10 ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലൊക്കെ നമുക്ക് ഇഞ്ചി നടുകയാണെങ്കിൽ സ്ഥലമോ കാര്യങ്ങളൊന്നും വേണ്ട, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ നല്ല കാര്യമാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പൊ സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ആണെങ്കിലും നട്ടുവെക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്കൊരു 8-10 ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഞ്ചി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ദിവസമോ മാസമോ ഒന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഇഞ്ചി നടുന്ന സമയത്ത് നമുക്ക് ഡെയിലി നനച്ചു കൊടുത്താൽ മതി. ഏത് ദിവസം വേണമെങ്കിലും നട്ട് വളർത്താട്ടോ. അപ്പൊ അത് ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തു പറയാറുണ്ട്. അപ്പൊ നമുക്കൊരു ഗ്രോ ബാഗിലാണ് ഇന്ന് നമ്മൾ ഇഞ്ചി നടുന്നത്. അപ്പൊ നടാൻ വേണ്ടിയിട്ട് 10 ഇഞ്ചിന്റെ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലും കൂടി കുറച്ചും കൂടി വലിയ ഗ്രോ ബാഗ് ആണെങ്കിൽ നല്ലതാണ് കേട്ടോ. 18 രൂപേൻ്റെ ഒക്കെ ഗ്രോ ബാഗ് വാങ്ങുകയാണെങ്കിൽ നല്ലതായിരിക്കും, കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും. അപ്പൊ ഞാനിതാ ഒരു പിടി ഓല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഓല ഒന്നെങ്കിൽ നമുക്കിങ്ങനെ ഒതുക്കി ഒന്ന് മടക്കി ഇതിലേക്ക് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് പൊടി ഇപ്പൊ ഉണങ്ങി നല്ല ഉണങ്ങി കിടക്കുന്ന ഓലയൊക്കെ ആണെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ ഒടിച്ച് പൊടിച്ചെടുക്കാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഓലയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പൊ ഞാൻ ഇത് പറഞ്ഞാൽ ഒത്തിരി ഉണങ്ങിയതൊന്നല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മളിങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ച് കൊടുക്കുക. ഇതൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു 15 ദിവസം കൊണ്ട് ശരിക്കും ഈ ഒരു ഗ്രോ ബാഗിൽ വളമായിട്ട് നിൽക്കും ചെയ്യും. നമ്മുടെ ഇഞ്ചിക്ക് നല്ലതാണ് കേട്ടോ. വേരോട്ടം നല്ലതുപോലെ നടക്കാനും നല്ല ഒരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ നമ്മൾ കരിയിലയാണെങ്കിലും നമുക്ക് ഇതുപോലെ ഇനി ഓല കിട്ടാനില്ലാത്തവർക്ക് കരിയില ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ശീമക്കൊന്നൊക്കെ കിട്ടുകയാണെങ്കിൽ ശീമക്കൊന്നയാണെങ്കിലും നമ്മൾ ഇഞ്ചി നടുന്ന സമയത്ത് നല്ലതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ഇഞ്ചി കഷ്ണം പോലും കേട് വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കല്ലേ. അപ്പൊ ഞാനിതാ ഇതിലേക്ക് ഇനി കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുക. കാരണം ചിതലൊന്നും വരാതിരിക്കാനും കീടങ്ങളോ ഒന്നും വരാതിരിക്കാനും നമ്മുടെ ചാരം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ കുറച്ച് ചാരം എടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു ഓലയിലേക്ക് വിതറി നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു 2-3 പിടി. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇലയാണ്. അപ്പൊ ഇതാണെങ്കിൽ ഇഞ്ചി നടുമ്പോൾ ഞാൻ പറഞ്ഞു നല്ലതാണ്. പിന്നെ ഇതിനൊരു ചെറിയൊരു ബാഡ് സ്മെല്ലുണ്ട്, അതുകൊണ്ട് ഒട്ടും കീടങ്ങൾ വരില്ല കേട്ടോ. പിന്നെ ഇഞ്ചിക്ക് നല്ല ഇപ്പൊ ചാണകത്തിനൊക്കെ പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ലതുപോലെ മണ്ണിന് ഫലപുഷ്ടി കൂടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിൽ ധാരാളം പൊട്ടാഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്, അത് നല്ലതാണ്. നൈട്രജനൊക്കെ അടങ്ങിയ ഒരു ഇലയാണ് നമ്മുടെ ശീമക്കൊന്ന. അപ്പൊ അത് നമ്മുടെ കൃഷിക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് പോട്ടി മിക്സ് ആണ്. അപ്പോൾ ഇത് കമ്പോസ്റ്റാണ് കേട്ടോ. നമ്മുടെ കരിയില അതേപോലെ നമ്മുടെ പിന്നെ ഉള്ളിയൊക്കെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോ പറയാറുണ്ട്, ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമില്ല. ക്യാഷ് കൊടുത്തൊന്നും വളം വാങ്ങിക്കണ്ട. ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പച്ചക്കറികളൊക്കെ നടാൻ വീട്ടിൽ നമ്മൾ ഡെയിലി കളയുന്ന പച്ചക്കറികളും പച്ചക്കറി വേസ്റ്റുകൾ അങ്ങനെ വേണ്ടാത്ത എല്ലാം വെച്ചിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ അതൊക്കെ പറഞ്ഞാൽ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ശരിക്കും നമ്മുടെ മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ ഈടെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ചക്കേൻ്റെ മടല്, ചക്ക വേസ്റ്റൊക്കെ ഇട്ടിട്ടാണെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നല്ലതുപോലെ തന്നെ നമ്മുടെ പോട്ടി മിക്സ് ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് റെഡിയാക്കി ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നടണം, ഇഞ്ചി ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കണം അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കുഴി എടുക്കാം ഇവിടെ സെന്ററിൽ. അപ്പൊ ചെറിയൊരു ഇഞ്ചി കഷ്ണേ നമുക്ക് നടാൻ പറ്റുള്ളൂ കേട്ടോ, കാരണം ഒത്തിരി വലിയ ഗ്രോ ബാഗല്ല. അപ്പൊ ഒരു ഇച്ചിരി ചാണകപ്പൊടി ഇതിന്റെ സെന്ററിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ചാരം കൂടി ഒന്ന് വിതറി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഇഞ്ചി നട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇത് ഞാനിങ്ങനെ തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കും കേട്ടോ. അപ്പൊ എനിക്ക് പറഞ്ഞാൽ ഒത്തിരി വലിയ കൃഷിയൊന്നല്ല, ചെറിയ രീതിയിലൊക്കെ നടാൻ വേണ്ടിയിട്ട് മുളച്ചിട്ട് മുള വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി ഇതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നനച്ചിട്ട് തുണി നനച്ചിട്ട് തുണിയിൽ ഇങ്ങനെ മടക്കി പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6-7 ദിവസം ആകുമ്പോഴേക്ക് നിറയെ മുള വരും. മുള മാത്രമല്ല, ചെറുതായിട്ട് തളിർപ്പ് വരും. അപ്പൊ ആ മുള വന്ന ഭാഗം മുകളിലേക്ക് ആക്കിയിട്ട് നട്ട് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് നല്ലതുപോലെ ഒന്ന് മണ്ണിട്ട് കൊടുക്കുക. അപ്പൊ ഇഞ്ചിക്ക് നമ്മൾ അടിവശത്തല്ല മണ്ണിട്ട് കൊടുക്കേണ്ടത്, മുകളിലാണ്. ഇഞ്ചി ഒന്ന് വളർന്ന് ഇലയൊക്കെ വരുന്ന സമയത്ത് ഈ മേൽമണ്ണ് ഇഞ്ചിക്ക് ഇഞ്ചിന്റെ കഷ്ണങ്ങൾ, ഇഞ്ചി കഷ്ണം ഇങ്ങനെ മുകളിലേക്ക് കാണുകയാണെങ്കിൽ അതിന്റെ മുകളിലേക്ക് നല്ലതുപോലെ മണ്ണിട്ടിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അപ്പൊ മണ്ണിടുമ്പോൾ വെറും മണ്ണിടാതെ കുറച്ച് ഇനിയിപ്പോൾ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തതോ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ നല്ലതുപോലെ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുന്നുണ്ട്. ശീമക്കൊന്നേൻ്റെ ഇല ഇട്ട് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം മുള ഒന്ന് മുകളിലേക്ക് വരുമ്പോൾ അത് സൂര്യപ്രകാശം നേരിട്ട് കിട്ടുമ്പോൾ മുളയ്ക്ക് ചെറിയൊരു പ്രശ്നം വരും. അപ്പൊ അതൊന്നും വരാതിരിക്കാൻ ചെറുതായിട്ട് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. പിന്നെ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പൊ നല്ലോണം നനച്ചു കൊടുക്കുക. ഇതൊരു സമയം വെച്ചിട്ട് നനച്ചു കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കൊരു 8-9 മാസം ആകുമ്പോഴേക്ക് ഇഞ്ചി വിളവെടുക്കുക. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.